ശ്രീരാമന്റെ സൈന്യത്തെ വന്നു കീഴടക്കിയ ഒരൊറ്റ മനുഷ്യൻ. ഇത് യുദ്ധത്തിൽ അപാരമായ മായാബലം ഉപയോഗിച്ച ആസുരവീരൻ Indrajit. Indrajit രാവണന്റെ മകൻ, ദേവന്മാരെ പോലും തോൽപ്പിച്ച മഹാശക്തൻ. മായാസ്ത്രങ്ങളാൽ സീതയെ രക്ഷിക്കാൻ വന്ന വാനർ സൈന്യത്തെ തകർത്തു. ലക്ഷ്മണനും ഹനുമാനുമാണ് അവനെ നേരിടാനെത്തിയത്. Indrajit യുദ്ധം മധ്യേ അദൃശ്യനായി യാഗം നടത്താൻ ശ്രമിച്ചു. കാരണമേത്? യാഗം പൂർത്തിയാകുമ്പോൾ അവൻ അജയ്യനാകും. ഇതു മനസ്സിലാക്കിയ ഹനുമാനും ലക്ഷ്മണനും അതിവേഗത്തിൽ യാഗസ്ഥലത്തെ വന്നു തടഞ്ഞു. ലക്ഷ്മണൻ അതിക്രമമായ യുദ്ധത്തിൽ ഇന്ദ്രജിത്തിനോട് മുഖാമുഖമായി ഏറ്റുമുട്ടി. നിരന്തരമായ ബഹുദിന യുദ്ധത്തിനുശേഷം ലക്ഷ്മണൻ ബാമാസ്ത്രം പ്രയോഗിച്ച് ഇന്ദ്രജിത്തിനെ വധിച്ചു. അവന്റെ വീരവുമാണ് അദ്ദേഹത്തെ ഭയപ്പെടുത്തിയത്. പക്ഷേ ധർമ്മത്തിന്റെ മുന്നിൽ അധർമ്മം നിലനിൽക്കില്ല. ഇത് അനന്തമായ യുദ്ധത്തിൽ വിജയിച്ച നീതിയുടെ ശബ്ദം. Indrajit വീണു. പക്ഷേ അയാൾ ഒരുപാട് കാര്യങ്ങൾ നമ്മെ പഠിപ്പിച്ചു. ഇതുപോലുള്ള മഹത്തായ കഥകൾ അറിയാൻ Purana Vismayam തുടർന്നു കാണൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.